ഇപ്പോഴും നമ്മളെ കൂടെ ഉള്ള നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് അറിയാം നമ്മൾ ചെയ്യുന്നതും. നമ്മൾ പലപ്പോഴും പറഞ്ഞേക്കണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
tt family vloggers ആണ് ഷെമിയും ഷെഫിയും. ഷെമിയും ഷെഫിയും തമ്മിൽ തന്നെ നല്ല പ്രായവ്യത്യാസമുണ്ടെങ്കിലും ഭർത്താവ് മരിച്ച ഷെമിയെ ഷെഫി ഭാര്യയായി സ്വീകരിച്ചു. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായെങ്കിലും ഇപ്പോൾ ഇവരെ മിക്ക കുടുംബക്കാരും അംഗീകരിച്ചിരിക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ഷെമിയെ ഷെഫി കളിയാക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ചില യൂട്യൂബേഴ്സ് രംഗത്ത് വന്നു. ഇവർ തമ്മിൽ 3 മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആകുമെന്നുമാണ് പ്രമുഖ യൂട്യൂബർ വീഡിയോ ഇട്ടത്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളാണെന്നും ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയമെന്നും ആരോപിച്ചുകൊണ്ടും ചിലർ രംഗത്ത് വന്നിരുന്നു. ഇതിനുള്ള മറുപടി നൽകിയാണ് ഇപ്പോൾ tt family രംഗത്ത് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ ഡിവോഴ്സിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരം. ഞങ്ങൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളെയാണ് വളച്ചൊടിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും ആദ്യം മുതൽക്കേ നമ്മളുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം നമ്മൾ പരസ്പരം പറയുന്നത് തമാശയാണെന്ന്. പല കാര്യങ്ങളും എടുത്തുകാട്ടി ഞങ്ങൾ ഡിവോഴ്സ് ആകുന്നു എന്ന തമ്പനയിലും ഇട്ടാണ് ചിലർ വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ മോശം പരിപാടികളല്ലേ? വേറെ ആളുകളുടെ വീഡിയോ എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നത് തന്നെ മോശമാണ്. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ? ചിലർ നിക്കാഹ് കഴിഞ്ഞിട്ട് 3 മാസം ഡിവോഴ്സ് ആകുന്നു. 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ആകുമെന്ന് പറയാൻ അയാളെ ആരാണ് പടച്ചവൻ വിട്ടതാണോ tt family ചോദിക്കുന്നു. 10 വയസ്സിന് മുകളിൽ ഷെഫിയേക്കാൾ ഷെമി മൂത്തതാണ്. എന്നാൽ തങ്ങളുടെ ബന്ധത്തിനും ജീവിതത്തിനും ഒരിക്കലും പ്രായം ഒരു വില്ലനായിട്ടില്ല എന്നാണ് ഇരുവരും പറഞ്ഞിട്ടുള്ളത്. ഷെമിക്ക് ഐഷുവിനെ കൂടാതെ 2 പെൺമക്കൾ കൂടിയുണ്ട്. അവർ പക്ഷേ ഇവർക്കൊപ്പമില്ല. എങ്കിലും മക്കളോടുള്ള തന്റെ സ്നേഹം അടങ്ങുന്നതല്ലെന്ന് ഷെമി പറയുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.